വിദ്യാർത്ഥികളുടെ ആരോഗ്യവും ക്ഷേമവും ഉറപ്പുവരുത്തുക എന്നത് ലക്ഷ്യം. കുടുംബശ്രീയുടെ മാ-കെയർ പദ്ധതിക്ക് തുടക്കമായി. കുട്ടമ്പുഴയിലാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
വിദ്യാർത്ഥികൾക്ക് സ്കൂൾ കോമ്പൗണ്ടിനകത്ത് തന്നെ പോഷക സമ്പുഷ്ടമായ ലഘുഭക്ഷണങ്ങൾ, ആരോഗ്യകരമായ പാനീയങ്ങൾ, സ്കൂൾ സ്റ്റേഷനറി സാധനങ്ങൾ, സാനിറ്ററി നാപ്കിനുകൾ തുടങ്ങിയവ ലഭ്യമാക്കുക, സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ ആരോഗ്യശീലങ്ങൾ വളർത്തുകയും ശാരീരികമായും മാനസികമായും വിദ്യാർത്ഥികളുടെ സമഗ്രമായ വികസനം ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് കുടുംബശ്രീ മാ കെയർ പദ്ധതി നടപ്പിലാക്കുന്നത്. ലഹരി വിമുക്തവും ആരോഗ്യസമ്പന്നവുമായ ഒരു തലമുറയെ വളർത്താനുള്ള ലക്ഷ്യവും ഈ പദ്ധതിക്കുണ്ട്. കോതമംഗലം നിയോജക മണ്ഡലതല ഉദ്ഘാടനം കുട്ടമ്പുഴ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. എംഎൽഎ ആന്റണി ജോൺ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ മറ്റൊരു വ്യത്യസ്തമായ ആശയം കൂടി മാ കെയർ സെന്റർ എന്ന പേരിൽ നമ്മുടെ കേരളത്തിലെ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കുട്ടികൾക്ക് ആവശ്യമുള്ള ലഘു ഭക്ഷണ പദാർത്ഥങ്ങളടക്കം മറ്റ് ഒരു വിദ്യാർത്ഥി വാങ്ങാൻ, നമുക്കറിയാം, പലപ്പോഴും സ്കൂളുകളും സ്കൂൾ പരിസരങ്ങളിലുമൊക്കെ ഇന്ന് വലിയ തോതിൽ കുട്ടികൾ സ്കൂളിൽ നിന്നും വെളിയിലേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസി ഉൾപ്പെടെ പലപ്പോഴും പല മേഖലയിലും കാണുകയും അല്ലെങ്കിൽ അതിന്റെ തുടർച്ചയിൽ പലപ്പോഴും ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ലഹരി വ്യാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇത്തരം ഗൗരവകരമായ ചർച്ചകളിലേക്കൊക്കെ ഇന്ന് സമൂഹം കടന്നു വരികയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിനകത്താണ് കുടുംബശ്രീ മുന്നോട്ട് വെച്ച ഈ മാ കെയർ സെന്റർ ഏറ്റവും അർത്ഥവത്താവുന്നത്. ഒരു അമ്മയുടെ സ്നേഹം, അമ്മയുടെ കരുതൽ, അതാണ് കുടുംബശ്രീ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു സ്കൂളിലേക്ക് കുട്ടികൾ രാവിലെ വീട്ടിൽ നിന്നും വന്നു കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്കൂളിലുള്ള സമയത്ത് കുട്ടികൾക്ക് മറ്റെന്തെങ്കിലും അത്യാവശ്യം, ഇവിടെ സൂചിപ്പിച്ചു നേരത്തെ, ആ നമ്മുടെ മാ കെയർ സെന്ററിൽ ബുക്ക്, പേന മുതൽ ആവശ്യമുള്ള സാധനങ്ങൾ, അത്യാവശ്യം ലഘു ഭക്ഷണങ്ങൾ, ചായ ഉൾപ്പെടെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ സ്കൂളിന് വെളിയിൽ പോകേണ്ട യാതൊരു തരത്തിലുമുള്ള ആവശ്യം ഇനി മുതൽ ഇവിടെ വരുന്നില്ല.
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമ പരീദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K K Gopi, Kuttampuzha Government Higher Secondary School Principal N S Shiny, head master Jinu Koshy, Kudumbashree CDS chairperson Shelly Prasad, PTA president P Ratheesh, MPTA chairperson D Shobhana, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഉദ്യോഗസ്ഥർ, സിഡിഎസ് അംഗങ്ങൾ, അധ്യാപകർ, കുട്ടികൾ, സംരംഭകർ എന്നിവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.